ഓണം ഷൂട്ട് പ്ലാൻ ചെയ്തപ്പോൾ തന്നെ നേരെ പോയത് സായി പേൾസ് ആൻഡ് ജ്വൽസിലേക്കാണ്. കാരണം ജ്വല്ലറിക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല. പോയതാണെങ്കിലോ നല്ല സമയത്തും. കാരണം അവരുടെ ഹാൻഡ്ലൂം സെക്ഷനിലും ജ്വല്ലറി സെക്ഷനിലും ഒരുപാട് പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ടായിരുന്നു.
എനിക്കിതൊക്കെ
എനിക്കിതൊക്കെ കണ്ടപ്പോൾ ഏത് സെറ്റ് എടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നുള്ളൂ.
കൂടെ
ഇവിടെ ഇനി പരിപാടിയൊന്നും ഇല്ലല്ലോ എന്നുള്ളൊരു സങ്കടവും. ഇത് ബ്രൈഡ്സിനാണെങ്കിലും ബ്രൈഡ് മെയ്ഡ്സിനാണെങ്കിലും ഇനി ബ്രൈഡ്സിൻ്റെ അമ്മയ്ക്കോ റിലേറ്റീവ്സിനോ ഒക്കെ ചേരുന്ന ടൈപ്പ് ഓഫ് ജ്വല്ലേഴ്സ് ആയിരുന്നു കേട്ടോ. ബാംഗിൾസ്, നെറ്റിച്ചുട്ടി, മാട്ടി, ആംഗ്ലെറ്റ്സ്, ഇതിലൊക്കെ വെറൈറ്റി ഓഫ് കളക്ഷൻസ് ഉണ്ടായിരുന്നു.
പർച്ചേസ്
പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തിയിട്ട് നമ്മുടെ മെറ്റീരിയലിൻ്റെ കൂടെ സെറ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ജ്വല്ലറീസൊക്കെ ഒക്കെ ഒന്നിനൊന്ന് മാച്ച് ആയിരുന്നു. നെക്സ്റ്റ് സ്റ്റെപ്പ് നമ്മുടെ വർക്കൊക്കെ ഫിനിഷ് ചെയ്യുക എന്നുള്ളതായിരുന്നു. അങ്ങനെ ദാ ഷൂട്ടിൻ്റെ ദിവസം വന്നെത്തി. മഴ ആയതുകൊണ്ട് തന്നെ രാവിലെ തന്നെ നമ്മൾ ഷൂട്ടൊക്കെ പ്ലാൻ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ നമ്മുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഓൺ ടൈം തന്നെ എത്തിയിട്ടുണ്ട്. ഇത് എൻ്റെ ഫ്രണ്ടും കൂടെയാണ് കേട്ടോ.
ട്ടോ.
ബ്രൈഡ്സ് ഓഫ് പാത്തോസ് എന്നാണ് ആളുടെ ഇൻസ്റ്റഗ്രാം I D.
ആളൊരു
ആളൊരു സ്റ്റാർട്ടറാണ്. പക്ഷെ ആളുടെ വർക്ക് എനിക്ക് അങ്ങനെയൊന്നും ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ആൾ തന്നെയാണ് മേക്കപ്പ് ചെയ്തത്. മൂന്ന് പേർക്കും നല്ല കംഫർട്ടായി തോന്നി. എൻ്റെ മനസ്സിൽ ചെറിയൊരു തീം ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ നമ്മളെ ഏരിയയിലുള്ള ഒരു തറവാട് പോലത്തെ വീട്ടിലാണ് ഷൂട്ട് പ്ലാൻ ആക്കിയത്. അപ്പോൾ അവിടുത്തെ മെയിൻ സീക്വൻസ് ഒക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ കപ്പിൾസ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കോട്ട അമ്പലത്തിലേക്കാണ് പോയത്. കൂടുതൽ വീഡിയോസും ഫോട്ടോസും ഒക്കെ നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാമിൽ ചെക്ക് ചെയ്താൽ മതി.